അടുത്തത് ഇടവക്കൂറുകാർക്ക് കാർത്തിക അവസാന നാൽപ്പത്തിയഞ്ച് നാഴിക, രോഹിണി, മകയിരമാദ്യ പകുതി ഇത്രയും ചേർന്ന ഇടവക്കൂറുകാർക്ക് രാഹുവിൻ്റെ മാറ്റം എപ്രകാരമെന്ന് നോക്കിയാൽ രാഹു മാറുന്നത് പത്താം ഭാവത്തിലേക്കാണ്. പത്തിലെ രാഹു അത്ര അനുകൂലമായിരിക്കുകയില്ല. അപ്പൊ രാഹുവിൻ്റെ ഈ രാശിമാറ്റം കൊണ്ട് ഇടവക്കൂറുകാർക്ക് പൊതുവെ ദോഷകരമായ ചില അനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും അത്ര തൃപ്തികരമല്ലാത്ത നില അനുഭവപ്പെട്ടേക്കാം. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ ചില പ്രയാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ലഘുവായ രീതിയിലുള്ള ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കർമ്മരംഗത്ത് അത്ര ഗുണകരമല്ലാത്ത ചില മാറ്റങ്ങൾ വരാം. എല്ലാ കാര്യങ്ങളിലും വളരെ സൂക്ഷ്മതയും ശ്രദ്ധയും വെച്ച് പുലർത്തേണ്ടത് ആവശ്യമാണ്. ശനിയുടെ സ്വക്ഷേത്രമായ കുംഭത്തിലേക്കാണ് രാഹു മാറുന്നത് എന്നുള്ളത് കൊണ്ട് രാഹുവിൻ്റെ രാശിമാറ്റം കൊണ്ടുണ്ടാകുന്ന ദോഷഫലങ്ങൾ പൊതുവെ കുറവായിരിക്കും.